സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് ഉൾപ്പെടെ വളരെയധികം സന്തോഷം. ഇരുപതാം വയസ്സിലെ മാംഗല്യമെന്നത് അത്ര വലിയ പെൺകുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു ഭാഗ്യമല്ല. എന്നാൽ ആ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ് നടി ഇന്ദ്രജയ്ക്ക്. താലികെട്ടി സ്വന്തമാക്കിയത് അമ്മയുടെ സഹോദരനും. ശരിക്കും പറഞ്ഞാൽ ഒരു തമിഴ്നാടൻ രീതി തന്നെ, അങ്ങനെ തന്നെ പറയാം, ഇതിനെ വിശേഷിപ്പിക്കാം. ഈ വിശേഷമാണിപ്പോൾ എല്ലാവരും ആശ്ചര്യപ്പെടുത്തുന്നത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനൊരു വിവാഹമോ എന്ന ആശ്ചര്യമാണ് എല്ലാവർക്കുമുള്ളത്. അമ്മ ദത്തെടുത്ത തായ്മാമൻ, ഇരുപതാം വയസ്സിൽ വിജയ് സിനിമയിലെ പാണ്ടിയമ്മ. ശരിക്കും പറഞ്ഞാൽ ബിഗിൽ എന്ന സിനിമ എല്ലാവർക്കും ഓർമ്മ കാണും. ബിഗിലിലൂടെ പാണ്ടിയമ്മയും എല്ലാവർക്കും ഓർമ്മ കാണും. പാണ്ടിയമ്മയാണ് ഈ പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട നടി indraja shankar. മാമൻ്റെ വീട്ടിലും അമ്മയോടും പറഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് ഇങ്ങോട്ട് വരുന്നതിൽ സന്തോഷം മാത്രമെന്നായിരുന്നു പറഞ്ഞത്. എല്ലാ വീട്ടിലും പോയി ഒരു സീനും ഉണ്ടായിരുന്നില്ല. കൂളായിട്ട് അക്സെപ്റ്റ് ചെയ്യുക എൻ്റെ അച്ഛനും അമ്മയും. അതുകൊണ്ട് തന്നെ ദളപതി വിജയ് നായകനായ ബിഗിൽ എന്ന സിനിമയിലെ വിജയ്ക്കൊപ്പം ശ്രദ്ധ നേടിയ കുറച്ച് താരങ്ങളുണ്ട്. എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഈ വാർത്ത ഏറ്റെടുക്കാൻ മലയാളി പ്രേക്ഷകരും തയ്യാറാകുന്നു എന്നതാണ് എല്ലാവരും കേട്ടിരിക്കുന്ന വാർത്ത. വിജയുടെ ഫുട്ബോൾ ടീമിലുണ്ടായിരുന്ന പെൺകുട്ടി അതിലേറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ആളായിരുന്നു പാണ്ഡ്യമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഇന്ദ്രജ. തമിഴ്നാടൻ റോബോ ശങ്കറിന്റെ മകളാണ് ഇന്ദ്രജ. ഇന്ന് ഇന്ദ്രജയുടെ വിവാഹമായിരുന്നു. തായ്മാമൻ, അതായത് അമ്മയുടെ സഹോദരൻ കാർത്തിക്കാണ് ഇന്ദ്രജയെ വിവാഹം ചെയ്തിരിക്കുന്നത്. ഇവരുടെ വിവാഹ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇന്ദ്രജയും കാർത്തിക്കും വിവാഹിതരായിരിക്കുന്നത്. ഡോക്ടറാണ് കാർത്തിക് എന്ന് ഇന്ദ്രജ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അമ്മയും അച്ഛനും തരുന്നതിൽ കൂടുതൽ സപ്പോർട്ട് തരുന്ന ആളാണ് മാമൻ. മാമനൊരു ട്രസ്റ്റ് നടത്തുന്നുണ്ട്. അവിടെ പത്ത് നാൽപ്പത് അനാഥ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത്രയും കുഞ്ഞുങ്ങൾക്ക് ജീവിതം കൊടുക്കുന്ന ആളെ എൻ്റെ സഹോദരനായി ഞാൻ ദത്തെടുക്കുന്നു എന്ന് എൻ്റെ അമ്മയെ പോയി പറഞ്ഞതാണ്. എൻ്റെ സ്വന്തം മാമനല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും പതിനഞ്ച് വർഷത്തോളമായിട്ടുള്ളൊരു ആളാണ്. അന്നു മുതൽ ഞാൻ അണ്ണൻ എന്നായിരുന്നു വിളിക്കുന്നത്. പിന്നെ മാമൻ്റെ അമ്മയാണ് എന്നോട് പറഞ്ഞത്, നിന്റെ അമ്മയ്ക്ക് സഹോദരനാണെങ്കിൽ നിനക്ക് മാമനാണെന്ന്. അന്നു മുതൽ ഞാൻ മാമൻ എന്നാണ് വിളിക്കുന്നത്. എനിക്കിഷ്ടം തോന്നിയപ്പോൾ ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അവർ എന്നോട് പറഞ്ഞത് ഞങ്ങളുടെ കൂടെ ഉള്ളതിനേക്കാൾ പൊന്നുപോലെ അവൻ നിന്നെ നോക്കുമെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ്. ആ അനാഥാലയം നടത്തുന്നത് സ്വന്തം അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇങ്ങനെ പറഞ്ഞപ്പോഴേ എനിക്കിഷ്ടം തോന്നി. എനിക്ക് പ്രണയം തോന്നിയപ്പോൾ ഞാൻ പ്രപ്പോസ് ചെയ്തു. അങ്ങനെ അപ്പോൾ എന്നോട് പറഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയുമാണ് ചെന്നൈയിൽ എനിക്ക് ആരുമില്ലാത്ത കാലത്ത് എൻ്റെ അച്ഛനും അമ്മയുമായി നിന്ന് സംരക്ഷിച്ചതെന്ന്. അവർക്ക് ദ്രോഹം ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. സമയമെടുത്ത് ആലോചിച്ച് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളെ മാത്രമേ കല്യാണം കഴിക്കൂ. ഇങ്ങനെയാണ് കൊടുത്ത മറുപടി. നാലു മാസം സമയമെടുത്തിട്ടാണ് എനിക്ക് മറുപടി തന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു, അവരും സമ്മതിച്ചു. ഇങ്ങനെ വിവാഹത്തെക്കുറിച്ച് ഇന്ദ്രജ പറഞ്ഞു. ഇന്ദ്രജയുടെ ലവ് സ്റ്റോറിയാണ് വിവാഹത്തിന് മെഹന്തി തീമായി കയ്യിൽ വരച്ചതും. രണ്ടായിരത്തി മൂന്ന് മെയ് പതിനേഴിന് ഇന്ദ്രജയ്ക്ക് ഇരുപത് വയസ്സാണ് പ്രായം. ഇത്ര ചെറിയ കുട്ടിയായിരുന്നു എന്നാണ് ആരാധകർ ചോദിക്കുന്നത്.
ഞാൻ അണ്ണൻ എന്നായിരുന്നു വിളിക്കുന്നത്. സപ്പോർട്ട് തരുന്ന ആളാണ് മാമൻ. പതിനഞ്ച് വർഷത്തോളം അറിയുന്ന ആളാണ്. അതിൽ പരം എനിക്കൊന്നും വേണ്ട എന്നും പാണ്ഡ്യമ്മ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.